മറ്റു മതങ്ങളിൽ നിന്നും ആശയങ്ങളിൽ നിന്നും മതപുരോഹിതന്മാരിൽ നിന്നും വ്യത്യസ്തമായി എന്തുകൊണ്ടാണ് ഇസ്ലാം ഇത്രയധികം വിമർശിക്കപ്പെടുന്നത്? അതിന് ഏറ്റവും വലിയ ഉദാഹരണം, ഉസ്താദുമാർ ഏറ്റവും കൂടുതൽ പഠിച്ചിരിക്കുന്നത് എൻസൈക്ലോപീഡിയ ബ്രിട്ടാനിക്കയല്ല, എൻസൈക്ലോപീഡിയ മുത്തുച്ചിപ്പിയാണ്. ആ മുത്തുച്ചിപ്പിയെ വെല്ലുന്ന കളിക്കഥകളും കുളിക്കഥകളും കാമക്കേളികളും അടങ്ങിയ പുസ്തകത്തിനെ കുറിച്ച് പഠിച്ച് ആ പുസ്തകത്തെക്കുറിച്ച് അതിനകത്തുള്ളതിനെ കുറിച്ച് ജനങ്ങളെ നിരന്തരം ബോധവാന്മാരാക്കിക്കൊണ്ടിരിക്കുന്ന ഈ മതപുരോഹിതന്മാരുടെ ഈ കാമമതം വലിച്ചെറിഞ്ഞത് ഇത് മനുഷ്യനുപയോഗമല്ല എന്ന് മനസ്സിലായിട്ടാണ്. എന്നിട്ടും ജീവിക്കാൻ വിടാതെ പിന്നാലെ നടന്നുപദ്രവിക്കുകയും ഈ കാമമതവും കളിമതവും ഉപേക്ഷിച്ചതിന്റെ പേരിൽ ഞാൻ ഏഴാം നരകത്തിന്റെ കീഴാം നരകത്തിൽ പോയിട്ട് കത്തി അമരാനുള്ള നരകത്തിന്റെ ഇന്ധനമാണെന്നും പറയുന്ന ഉസ്താദുമാരോടൊന്ന് പറഞ്ഞോട്ടെ, ആ സ്വർഗത്തിൽ നിങ്ങൾ പോയിക്കോ, നിങ്ങൾ പോകുന്ന ആ വേശ്യാലയത്തിൽ എനിക്ക് പോകണ്ട. നിങ്ങൾക്ക് ഹൂറികളാകുന്ന വേശ്യ സ്ത്രീകളെ ഒരുക്കി വെച്ചിരിക്കുന്ന മാമ എന്ന് പറയുന്ന പിഴച്ചോനെ എനിക്ക് വേണ്ട. എനിക്ക് നരകം മതി, ഞാനത് വാങ്ങിക്കൊള്ളാം. എന്തുകൊണ്ടാണ് സ്വർഗം വേണ്ട എന്ന് പറയുന്നത്? ഉസ്താദുമാരെ നിങ്ങൾക്കറിയാമല്ലോ, ഒരു ഉസ്താദ് നിങ്ങൾ തന്നെ കേട്ടു, ഞാൻ പറയണില്ല.
പാടശേഖരം വിണ്ടുകീറി ജലാംശം പൂർണ്ണമായും നഷ്ടപ്പെട്ട സമയത്ത് അവിടെ വിത്ത് കൊണ്ടുപോയി വിതറിയാൽ ആ വിത്ത് കിളിർത്ത് വരില്ല. ആ കൊണ്ടുപോയി ഇടുന്ന വിത്ത് എത്ര നല്ല ഇനം വിത്തായതുകൊണ്ടും കാര്യമില്ല. ഇതേപോലെ തന്നെ സന്താനോൽപാദനം നടത്താൻ ആഗ്രഹിക്കുന്ന ആളുകൾ, നല്ല ആരോഗ്യമുള്ള നല്ല ചുറുചുറുക്കുള്ള മക്കളെ വേണമെന്ന് ആഗ്രഹിക്കുന്ന ആളുകൾ ആ സമയത്ത് അവരുടെ കാലാവസ്ഥയെ നല്ലപോലെ പരിഗണിക്കേണ്ടതുണ്ട്. അതിൽ ഇണകളുടെ മാനസികവും ശാരീരികവും മറ്റു ചുറ്റുപാടുകളൊക്കെ പരിഗണിക്കേണ്ടി വരും. ഉദാഹരണത്തിന് കുടുംബത്തിലെ ഒരു പ്രധാനപ്പെട്ട അംഗം മരണപ്പെട്ട ദിവസം സ്വാഭാവികമായും ഇണയ്ക്കും തുണയ്ക്കും വലിയ ആഘാതമേറ്റ ദിവസമാണ്. ഇങ്ങനെ മനസ്സുകൊണ്ട് വല്ലാതെ പ്രയാസപ്പെട്ടിരിക്കുന്ന സമയത്താണോ നിങ്ങൾ സന്താനോൽപാദന പ്രക്രിയയിൽ ഏർപ്പെട്ടത്? എന്നാൽ തീർച്ചയായും ഈ ബന്ധത്തിൽ ഉണ്ടാകാൻ പോകുന്ന കുട്ടി ഇവരുടെ മാനസികാവസ്ഥ സ്വീകരിക്കുമെന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ നല്ല ആരോഗ്യമുള്ള സമയത്തും മാനസിക ഉല്ലാസമുള്ള സമയത്തുമായിരിക്കണം അവൻ സന്താനോൽപാദന പ്രക്രിയയിൽ ഏർപ്പെടേണ്ടത്. ഇത് നാം പറഞ്ഞതുപോലെ കാലാവസ്ഥ പരിഗണിച്ച് കൃഷി ചെയ്യും പോലെയാണ്. ഇണയ്ക്കോ തുണയ്ക്കോ ശാരീരികമായ ബുദ്ധിമുട്ടുണ്ടാകുന്ന സമയത്തും സന്താനോൽപാദനത്തിന് മുതിരരുത്. ആ സമയത്തുണ്ടാകുന്ന സന്താനങ്ങൾ ആരോഗ്യപരമായി അവശത അനുഭവിക്കുന്ന അവസ്ഥ ഉണ്ടാകും. അതുകൊണ്ട് തന്നെ സന്താനോൽപാദന സമയത്തുള്ള ഇണകളുടെ ശാരീരികവും മാനസികവുമായ ആരോഗ്യത്തിന് വളരെയധികം പ്രാധാന്യമുണ്ട്. ഇവിടെ പ്രധാനമായും മൂന്ന് തരത്തിലുള്ള ചുറ്റുപാടുകൾ ക്ലിയർ ആകണം. ഒന്നാമതായി ഫിസിക്കൽ എൻവയോൺമെന്റ് ക്ലിയർ ആകണം. അതിലൊരു ഘടകമാണ് പ്രൈവസി എന്നുള്ളത്, സ്വകാര്യത എന്നുള്ളത്. സ്വകാര്യതയില്ലാത്ത ഇടങ്ങളിൽ വെച്ച് സെക്സിന് വേണ്ടി തുനിഞ്ഞു കഴിഞ്ഞാൽ അതത്ര വിജയകരമാകണമെന്നില്ല. കുട്ടികൾ കടന്നു വരുമോ അല്ലെങ്കിൽ വേറെ ആരെങ്കിലും കടന്നു വരുമോ എന്നുള്ള പേടി ഈ പറയുന്ന സ്വകാര്യതയെ ബാധിക്കുന്നതാണ്. ഫിസിക്കൽ എൻവയോൺമെന്റിന്റെ രണ്ടാമത്തെ ഘടകം ക്ലീൻലിനെസ് ആണ്, വൃത്തി എന്നുള്ളതാണ്. അതായത് ദമ്പതിമാരുടെ ഫിസിക്കൽ ബോഡി നല്ല വൃത്തിയുള്ളതും നല്ല ഫ്രാഗ്രൻസ് നിറഞ്ഞ നല്ല സ്മെല്ല് ഉണ്ടാകുന്ന രൂപത്തിലായിരിക്കണം. ഫിസിക്കൽ എൻവയോൺമെന്റിന്റെ മൂന്നാമത്തെ ഘടകം ആംബിയൻസ് എന്നുള്ളതാണ്. അതായത് സെക്സ് ചെയ്യുന്ന പരിസരം, ലൊക്കേഷൻ, അത് നല്ല neat and clean and tidy ആകണം. അതിലവരുടെ വസ്ത്രങ്ങൾ നന്നാകണം, ലൊക്കേഷൻ നന്നാകണം, നല്ല പെർഫ്യൂമുകൾ കൊണ്ട് നിറഞ്ഞ നല്ല സുഗന്ധം നിറഞ്ഞ ഒരു ചുറ്റുപാടായിരിക്കണം അത്. മറ്റൊരു ഘടകം കംഫോർട്ടാണ്. നമുക്ക് ഈ പറയുന്ന കാര്യങ്ങളൊക്കെ നല്ല റാഹത്തോടു കൂടി ചെയ്യാൻ അനുയോജ്യമായ ഒരു സ്ഥലമാകണം എന്നുള്ളതാണ്. അപ്പോൾ ഈ ഘടകങ്ങൾ അടങ്ങിയ ഫിസിക്കൽ എൻവയോൺമെന്റ് ഇതാണ്. ഇനി പറയാൻ
അല്ല ഉസ്താദെ, ഉസ്താദുമാര് കള്ളവടിക്ക് പോകുമ്പോ ഇതെല്ലാം നോക്കിയിട്ട് ചെയ്യാൻ പറ്റുമോ ചോദിച്ചതാ.
ഇമോഷണൽ എൻവയോൺമെന്റ്. ഈ വൈകാരികമായ എൻവയോൺമെന്റിന്റെ ഒരു ഘടകം എന്ന് പറയുന്നത് കോൺഫ്ലിക്റ്റ് ആണ്. ദമ്പതിമാർക്കിടയിൽ കലഹങ്ങളില്ലാതിരിക്കുക, പരസ്പരം നല്ല റൊമാൻസിലായിട്ടിരിക്കുക എന്നുള്ളതാണ്. മറ്റൊരു ഘടകം ഏരിയാസ് ഓഫ് നെഗ്ലക്ട്. ഇവിടെ ഇരുവരുടെയും മൂഡ് മാനസികമായ നിലയ്ക്കും വലിയ പ്രാധാന്യമുണ്ട്. മറ്റൊന്ന് റിലേഷണൽ എൻവയോൺമെന്റ് എന്നുള്ളതാണ്. അതായത് കപ്പിൾസിനിടയിൽ നല്ലൊരു ബോണ്ട്, നല്ല പരസ്പരം ഇന്റിമസി ക്രിയേറ്റ് ചെയ്ത് എടുക്കണം എന്നുള്ളതാണ്. ഇതിൽ പറഞ്ഞ മാനസികപരമായിട്ടുള്ള മാനസിക ഉല്ലാസം വളരെ പ്രധാനപ്പെട്ടതാണ്. മാനസികപരമായ നല്ല ഉല്ലാസമില്ലാത്ത സമയത്താണ് സെക്സിന് വേണ്ടി തിരഞ്ഞെടുത്തതെങ്കിൽ ഇതിൽ നിന്ന് ജനിച്ചുണ്ടാകുന്ന കുട്ടിക്കും ഇതുപോലെ അലസതയും ആരോഗ്യക്കുറവും ഉണ്ടാകുമെന്നുള്ളതാണ്. അപ്പോൾ നാം ഇവിടെ പറഞ്ഞ സെക്സ് ചെയ്യാനുള്ള ചുറ്റുപാട്, സാഹചര്യം അത് ക്ലിയർ ആകണം. ഇനി നാം മനസ്സിലാക്കേണ്ടത് എത്ര ദിവസം കൂടുമ്പോഴാണ് സെക്സ് ചെയ്യേണ്ടത് എന്നുള്ളതാണ്. മഹാനായ സൈനുദ്ദീൻ മഖ്ദൂം റളിയല്ലാഹു അൻഹു അവിടുത്തെ കർമ്മശാസ്ത്ര ഗ്രന്ഥമായ ഫത്ഹുൽ മുഈനിൽ ഈ വിഷയം പറയുന്നുണ്ട്. അല്ലാ യുഖല്ലീഹ അനിൽ ജിമാഇ കുല്ലു അർബഇ ലയാലിൻ മറ. 4 ദിവസം കൂടുമ്പോൾ ഒരു വട്ടമെങ്കിലും സെക്സ് ചെയ്യൽ സുന്നത്താണ്. അപ്പോൾ 4 ദിവസം കൂടുമ്പോൾ ഒരു വട്ടമെങ്കിലും ഭാര്യയുമായി ലൈംഗിക വേഴ്ചയിൽ ഏർപ്പെടണം. കാരണം പണ്ഡിതന്മാർ വിശദീകരിക്കുന്നുണ്ട്, ലി അന്ന വയത്തമാ തത്തീഖുൽ മർഅത്തു ഫി സ്വബരി അനിൽ ജിമാഇ സലാസു ലയാൽ. കാരണം സെക്സ് ഒന്നുമില്ലാതെ ഭാര്യമാർക്ക് ക്ഷമിക്കാൻ പറ്റുന്ന ദിവസം എന്നത് അത് 3 ദിവസങ്ങളാണ്. അതുകൊണ്ട് 4 ദിവസം കൂടുമ്പോഴെങ്കിലും അതിനുവേണ്ടി നാം തുനിയേണ്ടതുണ്ട്. ബിലാ ഉദ്രിൻ, യാതൊരു പ്രതിബന്ധങ്ങളുമില്ലെങ്കിൽ 4 ദിവസം കൂടുമ്പോൾ ബന്ധപ്പെടണം. ഏതൊക്കെയാണ് ആ പ്രതിബന്ധങ്ങൾ? ഭാര്യയ്ക്ക് ആർത്തവമാണെങ്കിൽ, അവൾക്ക് പീരീഡ്സിന്റെ ടൈം ആണെങ്കിൽ, അല്ലെങ്കിൽ നിഫാസിന്റെ ടൈം ആണെങ്കിൽ ആ സമയങ്ങളൊന്നും ബന്ധപ്പെടരുത്. അല്ലെങ്കിൽ ഭർത്താവിന് എന്തെങ്കിലും അസുഖങ്ങളാണ്, ഇങ്ങനെയുള്ള ഒരു പ്രതിബന്ധങ്ങളും ഇല്ലെങ്കിൽ 4 ദിവസം കൂടുമ്പോൾ ബന്ധപ്പെടണം. ഇനി ഏത് സമയത്താണ് സെക്സ് ചെയ്യൽ, ബന്ധപ്പെടൽ ഏറ്റവും അഭികാമ്യം? വ യതഹറ ബിൽ ജിമാഇ വഖ്ത സഹരി. അതായത് അതിരാവിലെ സുബഹിക്ക് മുന്നേ ആ ഇടയത്താഴത്തിനൊക്കെ എഴുന്നേൽക്കുന്ന ആ ഒരു സമയത്താണ് സെക്സ് ചെയ്യൽ, ജിമാ ചെയ്യൽ ഏറ്റവും സുന്നത്തുള്ളത്.
അലാറം വെച്ചെഴുന്നേക്കണം.
നേരത്തെ കിടന്നുറങ്ങി ഈ ഒരു സമയത്ത് എഴുന്നേൽക്കാൻ പരിശ്രമിച്ചാൽ ഇതാണ് ഏറ്റവും നല്ല
അല്ല ഉസ്താദേ, ഇതെന്താ ഗുളിക കഴിക്കുന്ന പോലെ, മിഠായി കഴിക്കുന്നത് പോലെ, മെഡിസിൻ കഴിക്കുന്നത് പോലെ ഇതൊക്കെ അലാറം വെച്ച് എഴുന്നേറ്റ് ചെയ്യാൻ പറ്റുന്ന സംഗതിയാണോ? ചോദിച്ചതാട്ടോ, എൻ്റെ അറിവിലല്ല.
സുന്നത്തുള്ള സമയം. ഈ ഒരു സമയത്തിന് മുൻഗണന ലഭിക്കാനുള്ള കാരണം എന്താണെന്ന് ചോദിച്ചാൽ ലിന്തിഫാഇ ശിബഇ വൽ ജൂഇ. ഈ ഒരു സമയത്ത് പൊതുവെ വിശപ്പോ ദാഹമൊന്നും ഇല്ലാത്ത ഒരു സമയമാണ് എന്നുള്ളത് കൊണ്ടാണ്. മാത്രവുമല്ല വയറ് ഫുള്ളാവുക എന്നുള്ള ഒരു അവസ്ഥയും ഇല്ലാത്തൊരു സമയമാണിത്. തീരെ ഫുഡ് കഴിക്കാതെയുള്ള സെക്സ് അല്ലെങ്കിൽ രാത്രി ഭക്ഷണം ഒഴിവാക്കിയിട്ടുള്ള സെക്സ്, ഇത് രണ്ടും ആരോഗ്യത്തിന് കേടാണ്. അതായത് നല്ല വിശപ്പ് അനുഭവപ്പെടുന്ന സമയം അല്ലെങ്കിൽ നല്ല ദാഹമുള്ള സമയം, ഈ സമയങ്ങളൊന്നും സെക്സ് ചെയ്യാൻ പാടില്ല. അല്ലെങ്കിൽ ഭക്ഷണം കഴിച്ചതിന് തൊട്ടുടനെ വയറ് നിറഞ്ഞിരിക്കുന്ന സന്ദർഭത്തിലും സെക്സ് ചെയ്യാൻ പാടില്ല. ഇടയത്താഴ സമയം പൊതുവെ ഈ രണ്ട് അവസ്ഥകളും ഇല്ല എന്നതുകൊണ്ടാണ് പണ്ഡിതന്മാർ ഈ ഒരു സമയം അഭികാമ്യമാക്കാനുള്ള കാരണം. ഇനി പറയുന്ന സുന്നത്ത് വ അയ്യുംഹല ലി തനസ്സുലി ഇദാ തസാലുഹു. അതായത് അവന്റെ ലിംഗത്തെ അവളുടെ
അല്ല ഉസ്താദേ, ഒരു സംശയമാണേ. ഹഫ്സയെ പറഞ്ഞ് ഉമറിന്റെ വീട്ടിലേക്ക് വിട്ടിട്ട് നബി ആ ബെഡിലേക്ക് വേലക്കാരി പെണ്ണിനെ പിടിച്ചു കിടത്തിയ സമയമേതാ അറിയാമോ? ചോദിച്ചിട്ട് സൗകര്യമുള്ളത് പറഞ്ഞു തന്നേക്കണേ. വേറൊരു പെണ്ണിനെ ഷൗത്ത് എന്നറിയപ്പെടുന്ന തോട്ടത്തിൽ കൊണ്ടുവന്നിട്ടൊരു കളി തരുമോ കരളെ എന്ന് ചോദിച്ച സമയമേതാ പറഞ്ഞേക്കണേ. വളർത്തുമകന്റെ വീട്ടിലേക്ക് വന്നിട്ട് വളർത്തുമകന്റെ ഭാര്യയെ കണ്ടിട്ട് കുരു പൊട്ടി കളിച്ചാ കൊള്ളാമല്ലോ എന്ന് തോന്നിയ സമയമേതാ പറഞ്ഞു തന്നേക്കണേ. കളി കഴിഞ്ഞു കുളി കഴിഞ്ഞു പുറത്തേക്ക് ഇറങ്ങിയപ്പോൾ ഒരു പെണ്ണ് റോഡിലൂടെ നടന്നു പോയപ്പോൾ നബിക്ക് വികാരമിളകി. തിരിച്ച് വീട്ടിൽ വന്ന് ഭാര്യയുമായി കളിച്ചിട്ട് തിരിച്ചു വന്ന് കളിയുടെ രസങ്ങൾ അനുയായികൾക്ക് വിശദീകരിച്ചു കൊടുക്കുന്ന ഒരു പ്രവാചകന്റെ ചരിത്രം നമുക്ക് പരിചയപ്പെടുത്തുന്നുണ്ട്. അതിന്റെ സമയം ഏതാ ഉസ്താദേ? പറഞ്ഞു തരണേ.
ഈ രണ്ട് അവസ്ഥകളും ഇല്ല എന്നതുകൊണ്ടാണ് പണ്ഡിതന്മാർ ഈ ഒരു സമയം അഭികാമ്യമാക്കാനുള്ള കാരണം. ഇനി പറയുന്ന സുന്നത്ത് വ അയ്യുംഹല ലി തനസ്സുലി ഇദാ തസാലുഹു, അതായത് അവന്റെ ലിംഗത്തെ അവിടെ ഫർജിൽ തന്നെ വെച്ചുകൊണ്ടിരിക്കൽ സുന്നത്താണ്. അതായത് അവന്റെ ഇന്ദ്രിയം പുറപ്പെടാനായിട്ടുണ്ട്, ഈ ഒരു സമയത്ത് അവന്റെ ലിംഗം അവിടെ ഫർജിൽ തന്നെ വെച്ചുകൊണ്ടിരിക്കണം. അവന്റെ ഇന്ദ്രിയം ഇങ്ങനെ പുറപ്പെടുന്നവരെ അങ്ങനെ വെച്ചുകൊണ്ടിരിക്കൽ സുന്നത്താണ്. ഇനി മറ്റൊരു സുന്നത്താണ് വ അയ്യുജാമിഅഹ ഇൻദ ഖുദൂമി മിന സഫരി, ഭർത്താവ് യാത്രയൊക്കെ കഴിഞ്ഞ് വീട്ടിലേക്ക് എത്തിയാൽ ബന്ധപ്പെടൽ സുന്നത്താണ്. ലീവിനായിട്ട് യാത്രയൊക്കെ കഴിഞ്ഞ് വരുന്ന ഭർത്താവ് അന്നേ ദിവസം വേറെ തിരക്കൊന്നുമില്ലെങ്കിൽ ആ ദിവസം പകലോ അല്ലെങ്കിൽ അന്നേ ദിവസം രാത്രിയോ തിരഞ്ഞെടുക്കാവുന്നതാണ്. മറ്റൊരു സുന്നത്താണ് വാ യതതയ്യബ ലിൽ ഓസിയാൻ. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ സെക്സിന്റെ സമയത്ത് സുഗന്ധം പുരട്ടൽ, ഫ്രാഗ്രൻസ് ഉണ്ടാവൽ എന്നത് അത് സെക്സിൽ ആനന്ദം വർദ്ധിപ്പിക്കുക മാത്രമല്ല, അതിന് നമുക്ക് സുന്നത്തിന്റെ കൂലി കൂടി ലഭിക്കുകയാണ്. ഇനി മറ്റൊരു സുന്നത്താണ് വാ അയ്യക്കൂല കുല്ലുമിന സൗജൈനി, ഭാര്യ ഭർത്താവിൽ നിന്നുള്ള ഓരോരുത്തരും ചൊല്ലൽ സുന്നത്താണ്. ആ സമയത്ത് രണ്ടാളും ഈ പറയുന്ന ദിക്ർ ചൊല്ലണം. ബിസ്മില്ലാഹി അല്ലാഹുമ്മ ജന്നിബിന ശൈത്വാന വ ജന്നിബി ശൈത്വാന മാ റസഖ്തന.
ആ സമയത്ത്
എന്താണ് ഇതിന്റെ അർത്ഥം? അള്ളാഹുവിന്റെ വിശുദ്ധമായ നാമം കൊണ്ട് ബർക്കത്തെടുത്തുകൊണ്ട് ഞങ്ങൾ ആരംഭിക്കുന്നു. അള്ളാഹുവെ, നീ ഞങ്ങളിൽ നിന്ന് ശപിക്കപ്പെട്ട പിശാചിനെ ഞങ്ങളിൽ നിന്ന് അകറ്റണം അള്ളാഹ്. അതുപോലെ തന്നെ ഈ ബന്ധത്തിലൂടെ ഞങ്ങൾക്ക് നീ ഒരു കുഞ്ഞിനെ നൽകാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ആ കുഞ്ഞിനെയും പിശാചിന്റെ ഉപദ്രവത്തിൽ നിന്ന് നീ അകറ്റണേ അള്ളാഹ്. ഈ മഹത്തായ ദിക്ർ ചൊല്ലലും സുന്നത്താണ്. നാം ഒരു വീടിന് തറക്കല്ലിടുമ്പോൾ ബിസ്മി ചൊല്ലാറുണ്ട്, നല്ല സമയം നോക്കാറുണ്ട്, നല്ല ആളുകളെ ക്ഷണിക്കാറുണ്ട്. കാരണം മരിക്കുന്നതുവരെ
വളരെ നല്ല. ഇദ്ദേഹത്തിന്റെ വീഡിയോയുടെ താഴെ വന്ന ഒരു രസകരമായ കമന്റാണ് പൊന്നുസ്തു ലിങ്ക് ബച്ചാവോ എന്നാണ് എൻ്റെ അങ്ങനെ ഒരു ഐഡിയിലാണ് കമന്റ്. പൊന്നുസ്തു, നിങ്ങളുടെ കൃഷിയായുധമായിട്ടുള്ള തൂമ്പയുടെ അറ്റം നിങ്ങളുടെ സമ്മതമില്ലാതെ പണ്ട് ചെത്തിക്കൊണ്ടുപോയി. ഇനി ആയുധത്തിന് പഴയ മൂർച്ചയോ സുഖമോ ഉണ്ടാവില്ല. ചുമ്മാ വിളവെടുക്കാം. വിളവെടുത്ത് കിട്ടുന്ന കുട്ടികളുടെ ജീവിതം ദയവ് ചെയ്ത് നിങ്ങളെപ്പോലെ ആക്കരുത്, ഒരു അപേക്ഷയാണ്. സമയം നോക്കി, നേരം നോക്കി, അലാറം വെച്ച്, ആരോഗ്യം നോക്കി, ഭക്ഷണം കഴിച്ചിട്ടുണ്ടോ, വിശന്നിട്ടാണോ, പ്രൈവസി ഉണ്ടോ, ഇതെല്ലാ കാര്യങ്ങളും നോക്കിയല്ലോ. ഇതൊക്കെ നോക്കി സംഗതിയൊക്കെ നടക്കുന്നു എന്നുള്ളത് നേരാ. പക്ഷേ രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും അവരുടെ സ്വകാര്യ ഭാഗങ്ങൾ നോക്കരുത്. ഇന്നലെ ഞാൻ ഈ വീഡിയോയെ സംബന്ധിച്ച് കുറച്ച് ഭാഗം ഇന്നലെയോ മിനിഞ്ഞാന്നോ ഇട്ടപ്പോൾ പലരും വന്നിട്ട് പറഞ്ഞു അത് മുഴുവനും കാണിച്ചാലല്ലേ കാര്യം മനസ്സിലാകത്തുള്ളെന്ന്. ശരി, എന്നാ പിന്നെ ഓതെന്ന്.
ബന്ധങ്ങൾ. ഈ ബന്ധപ്പെടുന്നതിൽ പലർക്കും പല സംശയങ്ങളും നിലനിൽക്കുന്നുണ്ടാകും. അതിൽ പ്രധാനപ്പെട്ടവ സൂചിപ്പിക്കാനാണ് ഇന്ന്
വേറെ ഏത് സംശയം ഉസ്താദേ നിങ്ങൾ ദൂരീകരിച്ചിട്ടില്ലെങ്കിലും കളി സംശയങ്ങൾ പക്ക.
ഇതിലൂടെ ലക്ഷ്യം വെക്കുന്നത്. സംയോഗവേളയിൽ യോനിയും ലിംഗവും കാണൽ പുണ്യമാണോ? പലർക്കും ഉണ്ടാകുന്നൊരു സംശയമാണിത്. യഥാർത്ഥത്തിൽ
പച്ച മടലിന്റെ ഒരു കുറവുണ്ടോ നാറി.
ആ നോട്ടം ഒരു പുണ്യമല്ല. ഇമാം ഇബ്നു ഹജർ റളിയല്ലാഹു അൻഹു പറയുന്നുണ്ട്, ഭർത്താവിന് ഭാര്യയുടെ ശരീരം പൂർണ്ണമായി കാണൽ അനുവദനീയമാണ്. അവൾ തടസ്സം നിന്നാലും ശരി, അവനതിന് അവകാശമുണ്ട്. അവന് സുഖാസ്വാദനത്തിന് സൗകര്യം ചെയ്തു കൊടുക്കൽ അവൾക്കു വിഷമം നേരിടാത്ത നിലക്ക് നിർബന്ധമാണ്. ഭാര്യയുടെ ഗുഹ്യസ്ഥാനം നോക്കൽ കറാഹത്തോടുകൂടി അനുവദനീയമാണ്. യോനിയുടെ ഉൾഭാഗത്തേക്ക് നോക്കൽ ശക്തമായ കറാഹത്താണ്. ഭാര്യ ഭർത്താവിന്റെ ഗുഹ്യസ്ഥാനം നോക്കലും കറാഹത്താണ്. ഇണകൾ പരസ്പരം യോനിയും ലിംഗവും സ്പർശിക്കുന്നത് കറാഹത്തില്ല. ഭർത്താവിന് യോനിയും ഭാര്യയ്ക്ക് ലിംഗവും
കറാഹത്ത് എന്ന് പറഞ്ഞാൽ വെറുക്കപ്പെട്ടത്.
സ്പർശിക്കൽ അനുവദനീയമാണെന്ന് ചുരുക്കം. ലൈംഗികാവയവ സ്പർശനം വികാരോത്തേജനത്തിന് ഉപകരിക്കുന്നതാണ് ഇതിനുള്ള കാരണം. ആയിഷ ബീവി റളിയല്ലാഹു അൻഹ പറയുന്നുണ്ട്, തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ എന്റെയോ ഞാൻ അവിടുത്തെയോ നഗ്നത ഒരിക്കലും കണ്ടിട്ടില്ല. ഇമാം ബുഖാരി റളിയല്ലാഹു അൻഹു ഉദ്ധരിക്കുന്ന ഹദീസാണിത്. യോനി ദർശനം മൂലം വല്ല അപകടവും വരുമോ എന്ന് ചോദിച്ചാൽ അതുമൂലം നോക്കുന്നവനോ തന്റെ കുട്ടിക്കോ കണ്ണിന്റെ കാഴ്ച നഷ്ടപ്പെട്ടേക്കാമെന്ന് ഹദീസിലുണ്ട്. പക്ഷേ ഹദീസിന്റെ സനദ് ദുർബലമാണ്. എന്നിരുന്നാലും അതിനു തൊട്ട് നാം വെടിഞ്ഞു നിൽക്കൽ നല്ലതാണ്.
യോനിയിലോ ലിംഗത്തിലോ നോക്കിയാൽ കണ്ണുപൊട്ടി പോകുന്നു.
ഗുഹ്യഭാഗത്തേക്ക് ഉറ്റുനോക്കുന്നത് പിറക്കുന്ന കുഞ്ഞ് പോയത്തക്കാരനാകാൻ ഇടവരുത്തുമെന്നും പണ്ഡിതർ അഭിപ്രായപ്പെടുന്നുണ്ട്.
ഇന്ന് ഏറ്റവും കൂടുതൽ ജയിലിലൊക്കെ കിടക്കണത് മൊത്തവും മുറിയൻ തെണ്ടികളാ. ഇതായിരിക്കുമോ കാരണം?
ഇമാം സമർഖന്ദി റളിയല്ലാഹു അൻഹു പറയുന്നു, ഭോഗസമയത്ത് ഇണകൾ ആവശ്യമായ വസ്ത്രം ധരിച്ചിരിക്കണം. പൂർണ്ണ നഗ്നരായി ഇണചേർന്നാൽ പിറക്കുന്ന കുഞ്ഞിനു നാണം കുറയുമെന്നും പണ്ഡിതന്മാർ അഭിപ്രായപ്പെടുന്നുണ്ട്. സംയോഗത്തിന് ഏറ്റവും ഉത്തമ രീതി പണ്ഡിതന്മാർ വിശദീകരിച്ചിങ്ങനെയാണ്. സലാലിമുൽ ഫുദലാ എന്ന ഗ്രന്ഥത്തിൽ പറയുന്നു, നിന്നും ചെരിഞ്ഞു കിടന്നും ഭോഗിക്കുന്നത് രോഗങ്ങൾക്ക് കാരണമായേക്കാം. സംയോഗത്തിന് ഏറ്റവും നല്ല
AP Abubakar Qasimi പറഞ്ഞത് നിന്നോ ഇരുന്നോ ചരിച്ചു കിടത്തിയോ മലർത്തി കിടത്തിയോ കുത്തിയിരുത്തിയോ ഒക്കെ നിങ്ങൾ ഇച്ഛിക്കും വിധം നിങ്ങളവരെ സമീപിച്ചോളാന്ന്. ഇപ്പൊ ഇവൻ വന്നിട്ട് പറയുന്നു പാടില്ല. ഇതിലാവട്ടെ.
രീതി ഇങ്ങനെയാണ്. സ്ത്രീ തന്റെ ശരീരത്തിന്റെ മധ്യത്തിൽ ഉയരം കുറഞ്ഞ ഒരു തലയിണ വെച്ച് അതിനുമേൽ മലർന്നു കിടക്കുകയും രണ്ട് തുടകൾ സ്വയം ഉയർത്തിപ്പിടിക്കുകയും ചെയ്യുക.
സ്പെഷ്യൽ ക്ലാസ്സാ.
അങ്ങനെ പുരുഷൻ കൈകാലുകൾ മാത്രം നിലത്തുവെച്ച് അവളെ ഭോഗിക്കുക. സ്ഖലനമടുക്കുമ്പോൾ അവൻ രണ്ടു മുട്ടുകാൽ നിലത്തുവെച്ച് അവളുടെ ശരീരത്തിൽ അമർന്ന് സംയോഗം തുടരുക. അപ്പോൾ അവൾ അവളുടെ കൈക്കാൽ കൊണ്ട് അവനെ വാരി പുണരണം. അവളുടെ മാറിലേക്ക് അവനെ ചേർത്തി പിടിക്കുകയും വേണം. പണ്ഡിതന്മാർ അവരുടെ കിതാബുകളിൽ രേഖപ്പെടുത്തുന്നു.
നബി പറഞ്ഞ രൂപത്തിൽ ഇതൊക്കെ ചെയ്താലേ നിങ്ങൾക്ക് പ്രതിഫലം കിട്ടൂ.
താല്പര്യമുള്ള ഏത് സമയത്തും ഭാര്യ ഭർത്താക്കന്മാർക്ക് പരസ്പരം ബന്ധപ്പെടാം. അത് പകൽ രാത്രി വ്യത്യാസമില്ല. ഇബ്നു മസ്ഊദ്
മറ്റേ ഉസ്താദ് പറഞ്ഞത് സമയവും നേരവും നോക്കണമെന്നല്ലേ, ഇവന്മാർക്ക് തന്നെ ഒരു അഭിപ്രായവും ഇല്ല.
റളിയല്ലാഹു അൻഹു ഉദ്ധരിക്കുന്നുണ്ട്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, ഏതെങ്കിലും ഒരു സ്ത്രീ നമ്മുടെ ദൃഷ്ടിയിൽപ്പെട്ടതു നിമിത്തം ലൈംഗിക മോഹമുണ്ടായാൽ ഉടൻ തന്റെ ഇണയെ ചെന്നു പ്രണയിക്കട്ടെ. അവളുടെ അടുത്തുള്ളതൊക്കെ ഇവരുടെ അടുത്തുമുണ്ടല്ലോ. ദാരിമി റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസാണിത്. ഒരിക്കൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പത്നി സൗദാ ബീവി റളിയല്ലാഹു അൻഹായുടെ അരികിലെത്തി. മഹദി തിരക്കിട്ട അടുക്കള പണിയിലായിരുന്നു. വേറെ സ്ത്രീകളും കൂടെയുണ്ട്. പ്രിയ ഭർത്താവിന്റെ ആവശ്യം മനസ്സിലാക്കിയ മഹദി താമസിയാതെ അടുക്കളയിൽ നിന്ന് പിന്മാറിയെന്നും ദാരിമി ഉദ്ധരിക്കുന്ന ഹദീസിൽ നമുക്ക് കാണാം. സംയോഗത്തിൽ നാം മിതത്വം പാലിക്കണം. സംയോഗം വർദ്ധിക്കുന്നത് ആരോഗ്യത്തിന് അപകടം വരുത്തും. നിരന്തരമുള്ള സംയോഗം ആരോഗ്യത്തിന് അപകടം വരുത്തുമെന്ന് തുഹ്ഫ പറയുന്നുണ്ട്. വ്യാഴാഴ്ച രാത്രിയിലും അഥവാ വെള്ളിയാഴ്ച രാവ്, വെള്ളിയാഴ്ച പകലിലും ജുമുഅക്ക് മുമ്പും സംയോഗം ചെയ്യൽ പ്രത്യേകം സുന്നത്താണ്. അതായത് പ്രത്യേക പുണ്യം തന്നെയാണെന്നർത്ഥം. യാത്ര കഴിഞ്ഞ് വരുമ്പോഴും ഇതേ സുന്നത്തുണ്ടെന്ന് പണ്ഡിതന്മാർ വ്യക്തമാക്കുന്നുണ്ട്. ആർത്തവ കാലത്ത് ഇണചേരുന്നത് വൻ പാപമാണ്. ഇക്കാര്യം ഫിഖ്ഹിന്റെ മിക്ക ഗ്രന്ഥങ്ങളിലും രേഖപ്പെടുത്തിയിട്ടുമുണ്ട്. ആർത്തവകാരി അതുപോലെ പ്രസവരക്തകാരി എന്നവരുടെ മുട്ടുപൊക്കിളിനിടയിൽ സുഖമെടുക്കലും നിഷിദ്ധമാണെന്നാണ് മദ്ഹബിന്റെ പ്രബല വീക്ഷണം. എന്നാൽ ഇമാം നവവി റളിയല്ലാഹു അൻഹുവും മറ്റും അത് ഹറാമില്ലെന്ന് വ്യക്തമാക്കിയിട്ടുമുണ്ട്. ആർത്തവകാലത്തെ ബന്ധത്തിന് ആരോഗ്യ പ്രശ്നമായിട്ട് ഇബ്നു ഹജർ റളിയല്ലാഹു അൻഹു പറയുന്നു, ആർത്തവകാരിയുമായുള്ള ബന്ധം വേദനാജനകമായ രോഗങ്ങൾക്കും സന്തതിയുടെ കുഷ്ഠബാധക്കും കാരണമാകുമെന്ന് ഇമാം ഗസാലി റളിയല്ലാഹു അൻഹു പറഞ്ഞിട്ടുണ്ട്. ഉസ്മാൻ ദഹബി റളിയല്ലാഹു അൻഹു ഉദ്ധരിക്കുന്നതായിട്ട് കാണാം, ആർത്തവരക്തം പുരുഷലിംഗത്തിന് അനാരോഗ്യം വരുത്തുന്നതായി അനുഭവമുണ്ട്. സ്ത്രീകൾ ഋതുമതികളാകുമ്പോൾ അവരുടെ പ്രകൃതിക്ക് തന്നെ വ്യത്യാസം നേരിടും. അവർ വെറ്റില നുള്ളുക, ചെടികൾ സ്പർശിക്കുക തുടങ്ങിയവ ചെയ്താൽ ആ സാധനങ്ങൾ നശിച്ചു പോയേക്കാം. അതുപോലെ ആ അവസരത്തിൽ സംയോഗം ചെയ്താൽ പുരുഷന് ഉന്മേഷക്കുറവ്,
അടിപൊളിയാണ് കേട്ടോ. എൻസൈക്ലോപീഡിയ മുത്തുച്ചിപ്പി, ഖുർആൻ, ഹദീസ്, കർമ്മശാസ്ത്രം ഇതൊക്കെ കൂടി കൂട്ടിക്കുഴച്ച് കാമവെറിയന്മാരായിട്ടുള്ള കാക്കാമാരെ കമ്പികളാക്കുക എന്നതാണ്. അതുവഴി യൂട്യൂബ് വരുമാനം, ഇതൊക്കെ തന്നെയാണ് ഇവന്റെയൊക്കെ ലക്ഷ്യം. എങ്ങനെയാ ഇവരെയൊക്കെ എടുത്ത് വിമർശിക്കാതിരിക്കുക? ഇവനൊക്കെയാണ് ആളുകളെ സ്വർഗത്തിലേക്ക് വിടാൻ പോകുന്നത്. ഇവനൊക്കെ ഇത്തരം സദാചാര മര്യാദകൾ പാലിച്ച് ഭാര്യ എപ്പോഴാണ് കാലുകൾ കൊണ്ട് ഭർത്താവിനെ ഇറുക്കി പിടിക്കേണ്ടത്, എപ്പോഴാണ് ഭർത്താവ് തന്റെ രണ്ട് മുട്ടുകാലും തറയിൽ ഉറപ്പിച്ചു വെക്കേണ്ടത്? ആ നാട്ടിൽ നല്ല തന്തയ്ക്ക് പിറന്ന ആൺമക്കളോ പെൺമക്കളോ ഉണ്ടെങ്കിൽ ഇവനെയൊക്കെ പിടിച്ച് നിർത്തി പച്ച മടലിന് പ്രഹരിക്കണ്ടേ? നന്ദി.